ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മണ്ടയിൽ ഉദിച്ച ഒരു തോന്നലാണ്, എന്നാൽ നമുക്കൊന്ന് മീൻ പിടിക്കാൻ പോയാലോ എന്ന്. അപ്പോൾ ഞങ്ങൾക്കങ്ങനെ പരിചയമൊന്നുമില്ല കേട്ടോ. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡുണ്ട്, ചേട്ടനുള്ളത് കൊണ്ട് നമ്മളിങ്ങനെ മീൻ പിടിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്തൊരു പടമുണ്ട്. അപ്പോൾ അവിടെ ആട്ടോ ഞങ്ങൾ ചൂണ്ടയൊക്കെ ആയിട്ട് പോയി. നമ്മുടെ സ്വന്തം ചൂണ്ടയല്ല, നമുക്ക് ചൂണ്ടയിടാനൊരു മോഹം തോന്നിയപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്നും പോയി ഒരു കുഞ്ഞു കൊച്ചുണ്ട്, അപ്പോൾ അവന്റെ അടുത്ത് നിന്ന് മേടിച്ചാട്ടോ. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി പോയ ടൈമിൽ അവിടെ രണ്ട് പിള്ളേരിങ്ങനെ ഹൈടെക്കായിട്ട് ചൂണ്ടയൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ഈശ്വര, നമ്മുടെ ഈ കുഞ്ഞു ചൂണ്ടയിൽ നമുക്കൊന്നും കിട്ടില്ല, നമ്മൾ നാണം കെട്ട് തിരിച്ചു പോകേണ്ടി വരുമെന്ന്. എന്നിട്ട് ഞങ്ങൾ അവരുടെ ചൂണ്ടയൊക്കെ, അവർക്ക് കിട്ടിയ മീനൊക്കെ നമ്മളിങ്ങനെ തുറന്ന് നോക്കി കേട്ടോ. അവർക്ക് അത്യാവശ്യം കുറേ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ ഓൾറെഡി ഇങ്ങനെ കെട്ടും പിന്നെ ചീനവലയൊക്കെ ഉണ്ട്. അപ്പം അവിടേക്ക് പോകാനൊക്കെ ആയിട്ട് കുറേ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ആൾക്കാർ. അങ്ങനെ ഇതേ നല്ലൊരു സ്പോട്ടാട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ചീനവലയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും അവരത് പൊക്കൂട്ട് വന്നിട്ട് മീനെടുക്കും. പിന്നെ അതുപോലെ തന്നെ താഴ്ത്തിയിടും. അങ്ങനെയൊക്കെയാണ്. ദേ ഇവർ ഭയങ്കര കാര്യമായിട്ട് മീൻ പിടിക്കുക. ഞങ്ങൾ വരുമ്പോൾ ഓൾറെഡി വരുമ്പോൾ തന്നെ അവർക്ക് ഓൾമോസ്റ്റ് കുറേ മീൻ കിട്ടിയിട്ടുണ്ട് അവരുടെ പാത്രത്തിൽ. നമ്മളതൊക്കെ തുറന്ന് നോക്കിയായിരുന്നു. എന്നിട്ട് നമ്മളും പയ്യെ പയ്യെ ഇങ്ങനെ ചൂണ്ടയിടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ചേട്ടന്റെ ചൂണ്ടയിലിങ്ങനെ നമ്മൾ ഇരയല്ല കേട്ടോ ഇടുന്നത്, നമ്മളിങ്ങനെ ഗോതമ്പ് ചുട്ടതാ, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ചുട്ടതോ അങ്ങനെ എന്തൊക്കെയോ സാധനം കേട്ടോ നമ്മൾ വെച്ചാൽ കുഞ്ഞു കുളത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞ് ഇച്ചിരി തീറ്റിയിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഞങ്ങൾ കാര്യമായിട്ട് മീൻ പിടിക്കാൻ തുടങ്ങി. അപ്പോഴത്തേന് അതിലെ കൂടി ഒരു വഞ്ചി പോയിട്ടോ. അപ്പോൾ അതിന്റെ ഒരു ഓളം തല്ലലാണ് ഈ വെള്ളത്തിൽ കാണുന്നത്. പിന്നെ ദേ നമുക്ക് കിട്ടിയ മീൻ ഇതാട്ടോ. നമുക്ക് ആദ്യമായിട്ടൊരു മീൻ കിട്ടി. ഇതാണ് നിറച്ച് മുള്ളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, ഇത് എന്ത് മീനാണ് എങ്ങനത്തെ മീനാണെന്നൊന്നും അറിയില്ല. അപ്പം നമുക്ക് മീൻ കിട്ടിയ സമയത്ത് നമ്മളതിനെ കൂളായിട്ടൊക്കെ പിടിച്ചെടുത്ത് നമ്മുടെ കവറിനകത്തേക്ക് എടുത്തിട്ടു. പക്ഷേ പിന്നീടാണ് പിള്ളേർ പറയുന്നത്, അവിടെ ഓൾറെഡി ചൂണ്ടിട്ടുകൊണ്ടിരുന്ന പിള്ളേർ പറഞ്ഞു ഇതിന്റെ മുള്ളൊന്നും കൊള്ളാൻ പാടില്ല, ഭയങ്കര ഇതാ വേദന എടുക്കും, കട്ടുകഴപ്പായിരിക്കും എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നമ്മൾ ദേ വീണ്ടും അടുത്തത് ചെയ്യാണ്. അപ്പോഴത്തേന് വേറൊരു ചേട്ടൻ വന്നിട്ട് ആ ചീനവല പൊക്കാനായിട്ട് അതിലേ കൂടി പോയിട്ടോ. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. പുള്ളി പോകുന്നു. പുള്ളി ഇവിടെ അടുത്ത് തന്നെ ഉള്ളത്. അപ്പം ഇവിടെ അടുത്ത് തന്നെ ഉള്ളവരുടെ ആട്ടോ ഈ ചീനവലയും പിന്നെ മീൻ വളർത്തുന്ന കെട്ടൊക്കെ ഉണ്ട്. പുള്ളി പയ്യെ തുഴഞ്ഞു പോട്ടെ എന്ന് ഓർത്തിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നേ. അങ്ങനെ പുള്ളി തുഴഞ്ഞ് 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 പോവാണ്. ദേ ആ കാണുന്ന ചീനവല കേട്ടോ അവരുടെ. എന്നിട്ട് ദേ ചേട്ടൻ അത് പൊക്കി. എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് പൊക്കി അതിനകത്തുനിന്ന് മീനൊക്കെ എടുത്തു. എന്നിട്ട് പുള്ളി തിരിച്ചു പോകും കേട്ടോ.
എന്നിട്ട് നമുക്ക് കിട്ടിയ മീൻ എന്ന് പറഞ്ഞാൽ ഒരേ സൈസ് മീൻ തന്നെ കേട്ടോ. നമ്മൾ മീനിങ്ങനെ പൊക്കി എടുത്തപ്പോഴത്തേനും ദേ അവിടെ കിടന്നിരുന്ന കുറേ വലയിൽ കുടുങ്ങിപ്പോയി. അതിൻ്റെ മുള്ളു കൊള്ളാൻ പാടില്ല, നമുക്ക് ഭയങ്കര കട്ടുകഴുപ്പായിരിക്കും, നെഞ്ചുവേദന വരെ എടുക്കുന്നൊക്കെ അവർ പറഞ്ഞു കേട്ടോ, അതിൽ കൂടി പോയ ചേട്ടന്മാരൊക്കെ. അപ്പം നമ്മൾ ചേട്ടൻ അതുകൊണ്ട് സൂക്ഷിച്ചാണ് സംഭവം കൈകാര്യം ചെയ്യുന്നത്. കുളത്തിൽ നിന്ന് ഊരിയെടുക്കാനേ പാട്, ചൂണ്ടക്കുളത്തിൽ നിന്ന് ഊരിയെടുക്കാനേ പാട്. അതിൻ്റെ ഇടയ്ക്ക് വലയിലും കുടുങ്ങി നമ്മുടെ മീൻ. എന്നിട്ട് ആ സംഭവത്തിന് പിന്നെ നമ്മളെടുത്തേക്കത്തിന് തലക്കടിച്ച് അതിൻ്റെ ബോധം കെടുത്തിയിട്ടാണ് അത് നമ്മൾ ചൂണ്ടയിൽ നിന്ന് മാറ്റിയത് കേട്ടോ. എന്താണെന്നറിയില്ല, ഈ സെയിം മീൻ തന്നെയാണ് നമുക്ക് കിട്ടിയത്. ഒരു ഫാമിലി ആയിട്ട് നിൽക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു നമ്മൾ ചൂണ്ടയിടാൻ പോയത്. പക്ഷേ ബാക്കി എല്ലാവർക്കും പലതരം മീൻ കിട്ടുന്നുണ്ടായിരുന്നു. നമുക്ക് എന്തുകൊണ്ടോ ഈ ഒരു തരം മീൻ മാത്രമേ കിട്ടിയുള്ളൂ. അത് ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി കേട്ടോ, ഈ ഒരു മീൻ മാത്രം. ഇതിൻ്റെ പേര് പോലും എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. തലക്കടിച്ച് ബോധം കെടുത്തിയ ശേഷം ഞങ്ങൾ അതിനെ കവറിലേക്കാക്കുകയാണ് ഗൈസ്. ഞങ്ങൾ മീനൊന്നും കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞു കവറായിട്ടാട്ടോ വന്നത്. പിന്നെ അടുത്ത ചേട്ടൻ്റെ മോട്ടറൊക്കെ വെച്ചിട്ട്, ഇത് മോട്ടോർ വെള്ളമാട്ടോ, എന്നിട്ടിങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ പിന്നെയും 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 പലതരം മീൻ കിട്ടും എന്ന് വിചാരിച്ച് ചൂണ്ടയിടുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ സെയിം മീൻ മാത്രമാണ് അവസാനം വരെ കിട്ടിയത്. അങ്ങനെ സമയമൊക്കെ കടന്നുപോയി. അങ്ങനെ സന്ധ്യ ആവാറായി. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ആ സമയത്ത്. നല്ല രസമുണ്ട്, നല്ല കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പയ്യെ വിചാരിച്ചെന്നാൽ പിന്നെ പോയാലോ എന്നിങ്ങനെ വിചാരിച്ചിട്ട് പ്ലാനായിരുന്നു. പക്ഷേ ചേട്ടനാണ് അപ്പത്തേനും ഇനിയും നോക്കാം ഇനിയും നോക്കാമെന്നും പറഞ്ഞിട്ട് കുറേ ഇരുന്നിട്ട് അത്യാവശ്യം തന്നെ ഞങ്ങൾക്ക് മീൻ കിട്ടി കേട്ടോ. ഈ സെയിം മീനാണെങ്കിലും ഞങ്ങൾക്ക് അത്യാവശ്യം കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വേലി ഇറക്കമായിരുന്നു, വെള്ളം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവായിരുന്നു. അങ്ങനെ ഞങ്ങൾ മീൻ ചൂണ്ടയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞങ്ങൾ പയ്യെ തിരിച്ച് പോട്ടെ. ആ കവറിനകത്ത് കിട്ടിയത് ഞങ്ങൾക്ക് മീനാണ്. ഇത് ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞില്ല, ഒരേ തരം മീൻ മാത്രമാണ് കിട്ടിയത്. എന്നിട്ട് നമ്മൾ അതിനെ പയ്യെ വെട്ടി വൃത്തിയാക്കി. നമുക്കതെങ്ങനെ വൃത്തിയാക്കേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ അതിൻ്റെ ഇതൊക്കെ കളഞ്ഞു, പുറത്താ ഇതൊക്കെ ഇങ്ങനെ ഉരച്ച് കളഞ്ഞു. പിന്നെ അത് നമ്മൾ വറുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ വിചാരിച്ചു ചോറിന് നമുക്കെന്നാൽ ഇത് വറുത്തത് കൂട്ടി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്ത് ചെയ്യും, നമ്മൾ വെട്ടി കഴുകി ക്ലീൻ ചെയ്ത് വരഞ്ഞിനി അത് വറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ചേട്ടൻ തന്നെ അത് വറുത്ത് തന്നു കേട്ടോ. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്യാൻ തുടങ്ങി. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റ്, നമുക്ക് കരിമീനൊക്കെ വറുത്ത് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ നമ്മുടെ കംപ്ലീറ്റ് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിച്ചു. അപ്പോൾ ടാറ്റാ, ബൈ.